വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
VM super value.
ഏവർക്കും VM super വാല്യൂവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
pazhayannur കുന്നത്തറ മാരിയമ്മൻ ക്ഷേത്രത്തിലെ 18-ാമത് പ്രതിഷ്ഠാ ദിനാഘോഷം ഏപ്രിൽ 11-ന് നടക്കും. ബ്രഹ്മശ്രീ ചുമരൻ കണ്ടത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. രാവിലെ 5 മണിക്ക് നട തുറക്കൽ, അഭിഷേകം, മലർനിവേദ്യം, തുടർന്ന് പ്രതിഷ്ഠാദിന ചടങ്ങുകൾ തുടങ്ങിയവ നടക്കും. ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യ കലശാഭിഷേകം എന്നിവയ്ക്ക് ശേഷം ഉപദേവതകർക്ക് വിശേഷാൽ പൂജകളും നാഗന്മാർക്ക് പാലും നൂറും വെള്ളരി പൂജയും ക്ഷേത്രത്തിലുണ്ടായിരിക്കും. പ്രതിഷ്ഠാദിനാഘോഷത്തിന്റെ ഭാഗമായി അതിഗംഭീരമായ പ്രസാദ ഊട്ടും സജ്ജീകരിക്കും. വൈകുന്നേരം 6:30-ന് ചുറ്റുവിളക്ക്, ദീപാരാധന, അത്താഴപൂജ, പച്ചപൂജ എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാ മഹോത്സവം ഏപ്രിൽ 30 മുതൽ മെയ് 8 വരെ അതിഗംഭീരമായി നടക്കും. മെയ് 7-ാം തീയതി പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി pazhayannur ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും കലാരൂപങ്ങളുടെയുമെല്ലാം അകമ്പടിയോടുകൂടി ഘോഷയാത്രയും ഉണ്ടായിരിക്കുന്നതാണെന്ന് president VK Sreekumar, secretary R Pradeep Kumar തുടങ്ങിയവർ അറിയിച്ചു. Right vision news, Pazhayannur.